ഗാസയിൽ കഴിഞ്ഞ ദിവസം israel നടത്തിയ വ്യോമാക്രമണങ്ങളിൽ 37 പേർ കൊല്ലപ്പെട്ടു. നിരവധി വീടുകൾ തകർന്നു. മധ്യഗാസയിലെ അൽ നുസ്രൈത്ത് അഭയാർത്ഥി ക്യാമ്പിലെ ബഹുനില കെട്ടിടം israel ബോംബിട്ട് തകർത്തു. അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിയവർക്കായി രക്ഷാപ്രവർത്തനം തുടരുകയാണ്. ഇതുവരെ 38,900-ലേറെ പലസ്തീനുകളാണ് ഗാസയിൽ കൊല്ലപ്പെട്ടത്. അതിനിടെ പലസ്തീനിലെ israel അധിനിവേശം അന്താരാഷ്ട്ര നിയമങ്ങൾക്ക് വിരുദ്ധമാണെന്നും ഈ നടപടി ഉടൻ അവസാനിപ്പിക്കണമെന്നും അന്താരാഷ്ട്ര നീതിന്യായ കോടതി. പലസ്തീനുകളെ അവരുടെ മണ്ണിൽ നിന്ന് പുറന്തള്ളുന്ന നടപടി അനുവദിക്കാനാവില്ല. കിഴക്കൻ ജെറുസലേമിലെ israel അധിനിവേശം കാരണം പലസ്തീനുകൾക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം സൃഷ്ടിക്കുന്നുവെന്നും കോടതി നിരീക്ഷിച്ചു. 15 അംഗ ജഡ്ജിമാരുടെ പാനൽ പുറപ്പെടുവിപ്പിച്ച നിർദ്ദേശങ്ങൾ ICJ president Nawaf Salam വായിച്ചു. വെസ്റ്റ് ബാങ്കിലും കിഴക്കൻ ജെറുസലേമിലുമുള്ള അധിനിവേശവും അനധികൃത കുടിയേറ്റവും പ്രകൃതി വിഭവങ്ങളുടെ ചൂഷണവും ഭൂമിയുടെ മേൽ നിയന്ത്രണം സ്ഥാപിക്കലും പലസ്തീനുകൾക്കെതിരായ വിവേചന നയങ്ങളുമെല്ലാം അന്താരാഷ്ട്ര നിയമങ്ങൾക്ക് എതിരാണ്. ഈ പ്രദേശങ്ങളിൽ പരമാധികാരം സ്ഥാപിക്കാൻ ഇസ്രയേലിന് അവകാശമില്ല. പലസ്തീനുകളുടെ സ്വയം നിർണയാവകാശത്തെ israel തടസ്സപ്പെടുത്തുകയും അന്താരാഷ്ട്ര നിയമങ്ങളെ ലംഘിക്കുകയുമാണെന്നും കോടതി വ്യക്തമാക്കി. ഇവിടങ്ങളിൽ അധിനിവേശം നടത്താൻ ഇസ്രയേലിന് മറ്റു രാജ്യങ്ങൾ സഹായം നൽകരുത്. അനധികൃത കുടിയേറ്റ കേന്ദ്രങ്ങളുടെ നിർമ്മാണം അവസാനിപ്പിക്കണമെന്നും നിലവിലെ സെറ്റിൽമെന്റുകൾ ഉടൻ തന്നെ നീക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. അതേസമയം കോടതി നിർദ്ദേശത്തിനെതിരെ israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രംഗത്ത് വന്നു. ജൂതന്മാർ സ്വന്തം ഭൂമിയിലെ അധിനിവേശക്കാരല്ലെന്ന് അദ്ദേഹം പറഞ്ഞു. ഗാസയ്ക്ക് ആശ്വാസവുമായി ബ്രിട്ടനിൽ പുതിയതായി തെരഞ്ഞെടുക്കപ്പെട്ട ലേബർ ഗവൺമെന്റും രംഗത്തെത്തി. പലസ്തീനിലെ അഭയാർത്ഥികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഐക്യരാഷ്ട്രസഭാ ഏജൻസിയായ UNRWAയ്ക്കുള്ള ധനസഹായം ഉടൻ പുനരാരംഭിക്കുമെന്ന് ബ്രിട്ടൻ അറിയിച്ചു. ഇസ്രയേലിന്റെ വ്യാജ പ്രചാരണത്തെ തുടർന്ന് ഇക്കഴിഞ്ഞ ജനുവരിയിൽ മുൻ സർക്കാരാണ് ധനസഹായം നിർത്തിവെച്ചത്. ഏജൻസി നിഷ്പക്ഷത കാത്തുസൂക്ഷിക്കുന്നുവെന്ന് ഉറപ്പാക്കാൻ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട് എന്ന് ബ്രിട്ടൻ വിദേശകാര്യമന്ത്രി ഡേവിഡ് ലാമി പാർലമെന്റിൽ പറഞ്ഞു. ഹമാസ് ഓപ്പറേഷനിൽ UNRWA ഉദ്യോഗസ്ഥർ പങ്കാളികളായെന്ന് ജനുവരിയിൽ israel വ്യാജ ആരോപണം ഉന്നയിച്ചിരുന്നു. ഇതേ തുടർന്നാണ് ബ്രിട്ടനും US അടക്കം 16 രാജ്യങ്ങൾ ധനസഹായം നിർത്തിവെച്ചത്. ഇതിൽ US ഒഴികെയുള്ള മറ്റു രാജ്യങ്ങളെല്ലാം തീരുമാനം പിൻവലിച്ച് സഹായം പുനരാരംഭിച്ചിട്ടുണ്ട്. UNRWAയ്ക്കുള്ള ഫണ്ടിംഗ് താൽക്കാലികമായി നിർത്തിവെച്ചത് ഞങ്ങൾ ഒഴിവാക്കുകയാണ്. ബ്രിട്ടൻ 21 ദശലക്ഷം ഡോളർ ഏജൻസിക്ക് നൽകുമെന്നും ഡേവിഡ് ലാമി പറഞ്ഞു. പലസ്തീനിൽ ആരോഗ്യ, വിദ്യാഭ്യാസ, ഭക്ഷ്യവിതരണ മേഖലയിൽ 70-ലേറെ വർഷമായി പ്രവർത്തിക്കുന്ന സംഘടനയാണ് UNRWA. വിവിധ രാജ്യങ്ങളുടെ സാമ്പത്തിക സഹായത്തോടെയാണ് ഇവരുടെ സേവന പ്രവർത്തനം. ഒക്ടോബർ 7-ന് ഹമാസ് നടത്തിയ തൂഫാനുൽ അക്കസ ഓപ്പറേഷനിൽ 12 UNRWA ജീവനക്കാർക്ക് പങ്കുണ്ടെന്ന് ജനുവരിയിലാണ് israel ആരോപണം ഉന്നയിച്ചത്. നിരവധി ജീവനക്കാർക്ക് ഹമാസുമായി ബന്ധമുണ്ടെന്നും israel ആരോപിച്ചിരുന്നു. ഇത് മുൻനിർത്തി UNRWAയ്ക്കുള്ള ധനസഹായം നിർത്തിവെക്കാൻ ലോകരാജ്യങ്ങൾക്ക് മേൽ israel സമ്മർദ്ദവും ചെലുത്തി. എന്നാൽ ഏജൻസിക്കെതിരെ israel ഉന്നയിച്ച ആരോപണം കള്ളമാണെന്ന് മുൻ ഫ്രഞ്ച് വിദേശകാര്യമന്ത്രി കാതറിൻ കൊളോണയുടെ നേതൃത്വത്തിൽ നടത്തിയ സ്വതന്ത്ര അന്വേഷണത്തിൽ തെളിഞ്ഞതോടെയാണ് സഹായ വിതരണം പുനരാരംഭിക്കാൻ രാജ്യങ്ങൾ മുന്നോട്ട് വന്നത്. പലസ്തീൻ അഭയാർത്ഥികളെ തുരങ്കം വയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ ഏജൻസിയെ അപകീർത്തിപ്പെടുത്താൻ israel നടത്തുന്ന വ്യാജ പ്രചാരണമാണിതെന്ന് കാതറിൻ കൊളോണ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇതിന് പിന്നാലെ Switzerland, Australia, Canada, Sweden, Japan, Germany തുടങ്ങിയ രാജ്യങ്ങൾ സഹായ വിതരണം പുനരാരംഭിച്ചു. ഏജൻസിയുടെ നിഷ്പക്ഷത സ്ഥിരീകരിച്ച് കൊളോണ റിപ്പോർട്ട് പുറത്തുവിട്ടതിന് പിന്നാലെ മരവിപ്പിച്ച സഹായം പുനഃസ്ഥാപിക്കണമെന്ന് ലോകരാഷ്ട്രങ്ങളോട് UN നേതാക്കൾ അഭ്യർത്ഥിച്ചിരുന്നു. News desk, Keralakaumudi.